ചന്ദനത്തിൽ കടഞ്ഞെടുത്ത സുന്ദര സംഗീത ശില്പം പോലെ അനുവാചകരുടെ ഹൃദയാകാശത്ത് അവിരാമം തെളിയുന്ന ചാന്ദ്ര ശോഭ, ജയചന്ദ്ര സ്വരശോഭ. സ്കൂൾ പഠനകാലം മുതലേ പാട്ടിലും ഉപകരണ സംഗീതത്തിലും ഉടലെടുത്ത പ്രാവീണ്യം ആലാപനത്തോടൊപ്പം കഥകളി, മൃദംഗം, ചെണ്ട, പാഠകം, ചാക്യാർകൂത്ത് തുടങ്ങി വിവിധ കലകളിലും ആ കൊച്ചു കലാകാരൻ പ്രകടിപ്പിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കളിത്തോഴൻ എന്ന ചിത്രത്തിലെ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി എന്ന ഗാനം ആലപിച്ചുകൊണ്ട് മലയാള ഭാഷയുടെ മാദക ഭംഗി വിളിച്ചോതിയ അദ്ദേഹം തൊള്ളായിരത്തിലേറെ സിനിമകളിലൂടെ ആയിരത്തി ഇരുന്നൂറിൽ പരം പാട്ടുകൾ പാടി. നീലഗിരിയുടെ സഖികളോട് അനുരാഗ ഗാനം ചൊല്ലിയും പ്രായം നൽകിയ മോഹങ്ങളിൽ ഹർഷബാഷ്പം തൂകിയും പൊന്നുഷസ്സുകളിൽ വടക്കുന്നാഥന് സുപ്രഭാതം പാടിയും നമ്മെ ആവോളം ആനന്ദിപ്പിച്ച ജയചന്ദ്ര സംഗീതം ലളിതഗാനങ്ങളും ഭക്തിഗീതങ്ങളും ഓണപ്പാട്ടുകളും ഉൾപ്പെടെ ചലച്ചിത്രേതര ഗാനലോകത്തും സ്മൃതിയുടെ ചിറകിലേറുവാൻ നമ്മെ പ്രേരിപ്പിച്ചു. തമിഴ്, തെലുങ്ക്, ഹിന്ദി തുടങ്ങി വിവിധ ഭാഷകളിൽ സ്വരവിസ്മയം തീർത്തപ്പോഴും ഞാനൊരു മലയാളി എന്ന് ഉറക്കെ പാടിയ ഭാവഗായകൻ ormayilennum പി ജയചന്ദ്രൻ.
ormayilennum.
ormayilennum പി ജയചന്ദ്രൻ എന്ന ഈ ലക്കത്തിൽ ആദ്യം എത്തുന്നത് നമുക്കെല്ലാം അറിയുന്നത് പോലെ പാട്ടുകാരനായ ജയചന്ദ്രനെയും അതല്ലാത്ത വ്യക്തിയെയും സുഹൃത്തിനെയും എല്ലാം ഒരുപോലെ അറിയുന്ന ഒരാൾ, അദ്ദേഹത്തോടൊപ്പം ദീർഘകാലത്തെ സൗഹൃദമുള്ള അദ്ദേഹത്തിന്റെ നാട്ടുകാരൻ, കൂട്ടുകാരൻ, സന്തത സഹചാരിയൊക്കെ ആയിട്ടുള്ള ഒരാൾ, ഏറെ സ്നേഹപൂർവ്വം നിരവധി സിനിമകളിലൂടെയും വേദികളിലൂടെയും ടെലിവിഷൻ പ്രോഗ്രാമുകളിലൂടെയും എല്ലാം നമ്മളെ വിസ്മയിപ്പിക്കുന്ന കലാകാരൻ. സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട ജയരാജ് വാര്യർ. ജയരാജേട്ടാ നമസ്കാരം.
യെസ്, നമസ്കാരം.
ജയരാജേട്ടൻ നമുക്ക് മറ്റ് ചില എപ്പിസോഡുകളിൽ വന്നിട്ടുണ്ട്. ഒരാളെ ആവർത്തിക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് പി ജയചന്ദ്രൻ എന്ന ഗായകന്റെ ഒരു എപ്പിസോഡ് നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യുമ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിനോടൊപ്പം വർക്ക് ചെയ്ത ആൾ അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പം ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുള്ള ആളെന്നതിനൊക്കെ അപ്പുറം ഒരു സൗഹൃദത്തിലൂടെ പലപ്പോഴും ജയചന്ദ്രൻ എന്ന വ്യക്തിയെ അടുത്തറിയാൻ, അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യാൻ, അദ്ദേഹത്തിൻ്റെ പാട്ടുകളെക്കുറിച്ച് സംസാരിക്കാൻ, അദ്ദേഹത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയാനെല്ലാം സാധിച്ചിട്ടുള്ള സൗഹൃദ വലയങ്ങളിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ് ജയരാജേട്ടനും നിങ്ങളുടെ ഒരു സൗഹൃദത്തിന്റെ തുടക്കം എവിടെ നിന്നായിരുന്നു? അതിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്?
അതിനൊരു മുപ്പത് വർഷത്തെ പഴക്കം കാണും.
ആ
അതായത് ഒരു ജയേട്ടനെ വളരെ ദൂരെ നിന്നാണ് ഞാൻ ആദ്യകാലത്തൊക്കെ കണ്ടത്. കുട്ടിയായിരിക്കുമ്പോൾ, എൻ്റെ കൗമാരകാലത്ത്, കോളേജ് കാലത്ത്, പിന്നീട് വലിയ വലിയ സംഗീത അരങ്ങുകളുടെ അണിയറയിൽ ഒക്കെ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് കാണുക. ആളൊരു മുൻകോപിയാണ്, പെട്ടെന്ന് ചൂടാവുന്ന ആളാണെന്ന് അങ്ങനെയൊക്കെയാണ് പൊതുവെ കേട്ടിട്ടുള്ളത്. ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്ത് സതീഷ് രാജൻ എന്ന് പറഞ്ഞ സ്നേഹിതൻ തൃശ്ശൂരിലൊരു വീട്ടിലിരിക്കുക, നമ്മുടെ ലോഹിദാസ് സുന്ദർദാസ് അവരുടെയൊക്കെ ഒരു ബന്ധുവീട് പൂങ്കുന്നം എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ ഉവ്വ്.
അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയം അവിടെ ഇവർ കൂടിയിരിക്കുക. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പോൾ ഫ്രീ ആണോ എന്ന് ചോദിച്ചു. ഞാൻ ഞാൻ ഫ്രീ ആണ്, നിങ്ങളെ ജയേട്ടനൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഏത് ജയേട്ടൻ? സാക്ഷാൽ ശ്രീ പി ജയചന്ദ്രൻ. ഞാൻ പറഞ്ഞു, അങ്ങനെ ഒരിക്കലും സാധ്യതയില്ലോ. അല്ല, അദ്ദേഹം ഒന്ന് കാണണമെന്ന് പറഞ്ഞു, ഉടനെ തന്നെ വരണമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഒരു വീടിൻ്റെ അടുത്ത് നിന്ന് രാത്രി ഒരു ഒമ്പത് മണിക്ക് ശേഷം ഒരു ഓട്ടോറിക്ഷയ്ക്ക് പിടിച്ച് പൂങ്കുന്നത്തെ ഈ വീട്ടിലേക്ക് പോവാണ്. എനിക്കറിയാം വീട്. രാധാകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, മകൻ അങ്കു. അവിടെ ചെന്നപ്പോൾ ജയേട്ടൻ അവിടെ നിലാവ് പോലെ ഇങ്ങനെ ഇരിക്കുക. അത് നമ്മൾ ഒരുപാട് കാലമായി അടുത്തറിയാനും കാണാനും സ്നേഹം പങ്കുവയ്ക്കാനും സംഗീത സൗഹൃദം പങ്കുവയ്ക്കാനും ആഗ്രഹിക്കുന്ന നമുക്ക് പ്രിയങ്കരനായ ഒരാൾ നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ആഹ്ലാദമുണ്ടല്ലോ. അങ്ങനെ എന്നെ കണ്ടവഴിക്ക് ആദ്യം ചോദിച്ച്, കൂത്ത് പഠിച്ചിട്ടുണ്ട് അല്ലേ? ഞാൻ പറഞ്ഞു, ആ കുറച്ചറിയാം. തുള്ളല്? ഞാൻ പറഞ്ഞു, കുറച്ചറിയാം. ആ കൂത്തും തുള്ളലൊക്കെ കാണാണ്ട് പരിപാടിയിൽ ഞാൻ കാണാറുണ്ടേ, നന്നാവുണ്ട്.
ഉം. ആ
അങ്ങനെ ഞങ്ങളൊരു പത്ത് മിനിറ്റ് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചിരുന്നത് ഒരു മൂന്നര നാല് മണിക്കൂർ നേരം ഞങ്ങൾ കൂത്തിനെക്കുറിച്ചും തുള്ളലിനെക്കുറിച്ചും നളചരിതത്തെക്കുറിച്ചും. അദ്ദേഹം ഇരിങ്ങാലക്കുടയാണ്.
അല്ല, വലിയ നർമ്മബോധമുള്ള ആളാണ് അദ്ദേഹത്തിന്.
നർമ്മം എന്ന് പറഞ്ഞാൽ
നർമ്മം ഒരു നമ്മൾ വിചാരിക്കാത്ത പ്രദേശങ്ങളിൽ നിന്ന് നർമ്മം കണ്ടെത്തുകയും ചിരിക്കുകയും അതിന് വളരെ മൃഗീയമായി നർമ്മം പറയും. അതായത് നിങ്ങൾക്കിത് വേദനിച്ചാൽ എനിക്കൊരു ചുക്കുമില്ല എന്നുള്ള പോലെയൊക്കെ ചിലപ്പം നേരിട്ട് പറയും.
അതിനൊരു വാക്കുണ്ട്, നിർഭയമായും നിർദ്ദയമായും നർമ്മം.
നിർദ്ദയ നർമ്മങ്ങളുടെ വക്താവും കൂടിയാണ് പാട്ടുകാരെന്നുള്ളതിനപ്പുറം.
അതെ അതെ.
ഏഹ് നമുക്ക് ഇരിക്കൂ, ബാക്കി ഇരുന്ന് സംസാരിക്കാം.
ഓർമ്മയിലെ.